നമസ്കാരം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരു ചോദ്യം ഒരാൾ ഉന്നയിച്ചിട്ടുണ്ട്. ലൈംഗിക ആഗ്രഹം കുറയ്ക്കാൻ എന്താണുള്ള പരിഹാരം ജ്യോതിഷ സംബന്ധിയായിട്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. രണ്ടാമത് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ലൈംഗിക ആഗ്രഹം കുറയ്ക്കാൻ ജ്യോതിഷപരമായ പരിഹാരമുണ്ടോ? ബാധ ഉള്ളത് കൊണ്ടാണ് അല്ലെങ്കിൽ പിതൃശാപം കൊണ്ടാണ് ഇത്ര ആസക്തി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശരിയാണോ? ബാഹ്യബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് ജ്യോതിഷത്തിൽ എന്ത് സൂചനകൾ കാണാം എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോഴാ ചോദ്യത്തിന് ഉത്തരമുണ്ട്. ലൈംഗിക അഭിനിവേശം കൂടുന്നവര് വശ്യമന്ത്രങ്ങൾ ജപിക്കരുത്. വശ്യമന്ത്രങ്ങൾ ജപിച്ചാൽ ലൈംഗിക ആവേശം കൂടും. പിന്നെ പൂക്കളുമായിട്ട് വലിയ പ്രാധാന്യമുണ്ട്. നിങ്ങൾ സഗുണ ബ്രഹ്മോപാസകനാണെങ്കിൽ, നിങ്ങൾ ക്ഷേത്രാരാധനയിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, അത്തരം ദേവതകളെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളാണ് എങ്കിൽ നിങ്ങൾ മുല്ലപ്പൂ മാല ദേവതകൾക്ക് ചാർത്താൻ പാടില്ല. ആ സമയത്ത് ചാർത്തിയാൽ ദോഷമൊന്നുമില്ല. ഓരോ പൂക്കൾക്കും ഓരോ ലക്ഷ്യമാണുള്ളത്. കൂവളത്തില മാല അല്ലെങ്കിൽ കൂവളത്തില നേരിട്ട് എന്തിനാണ് സമർപ്പിക്കുന്നത്? താമരപ്പൂക്കൾ എന്തിനു കൊടുക്കുന്നു? ഇനിയും താമരപ്പൂക്കളിൽ വെൺതാമരപ്പൂക്കൾ എന്തിനു കൊടുക്കുന്നു? രാജമല്ലിപ്പൂക്കൾ എന്തിനു സമർപ്പിക്കുന്നു? ഇങ്ങനെ ഒരുപാട് വിഷ്ണുക്രാന്തിയുടെ പൂക്കൾ സമർപ്പിക്കുന്നത്, ഇങ്ങനെ ഓരോ പൂക്കൾക്കും ഓരോ പ്രാധാന്യമുണ്ട്. പിന്നെ തുളസിയില സമർപ്പിക്കുന്നത്, തുളസിയില കൊണ്ടുള്ള മാലകൾ ചാർത്തുന്നത്. പിന്നെ നമ്മളെന്താണ് വേറെ ചെയ്യാറുള്ള പൂക്കളെന്ന് പറയുമ്പോൾ വെളുത്ത പൂക്കളെല്ലാം തന്നെയും ഒത്തിരി പൂക്കളുണ്ടല്ലോ. പിന്നെ ചെമ്പരത്തി പൂവ്, തെറ്റിപ്പൂവ്, ചിലടത്ത് തെച്ചിയെന്നും ചെത്തിയെന്നും ഒക്കെ പറയുന്നുണ്ടല്ലോ, തെറ്റിപ്പൂക്കൾ സമർപ്പിക്കുന്നത്. ഇങ്ങനെ ഓരോ പൂക്കൾക്കും ഓരോ പ്രാധാന്യമുണ്ട്. ഓരോ പൂക്കൾക്കും ഓരോ ലക്ഷ്യം വെച്ചാണ് ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നത്. അത് വളരെ പുരാതനമായ താന്ത്രിക വിധികളിലൊക്കെ വളരെ പുരാതനമായ തന്ത്രയിലും മറ്റും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പാരമ്പര്യ ജ്യോതിഷത്തിന്റെ രഹസ്യമായ ഏടുകളിലൊക്കെ അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. തമിഴ്നാട്ടിലൊക്കെയുള്ള പൂജകളിൽ അതിനെക്കുറിച്ച്, എന്ന് വെച്ചാൽ ആഗമശാസ്ത്ര വിധി പ്രകാരമുള്ള പൂജകളിലും അതിന്റെ പ്രാധാന്യം പറയുന്നുണ്ട്. ഇപ്പോൾ ലൈംഗികമായ ആഗ്രഹം അത്യധികമുള്ളവര് വെളുത്ത പൂക്കൾ, പ്രത്യേകിച്ച് മുല്ലപ്പൂക്കൾ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കരുത്. ലൈംഗികമായ ആഗ്രഹം തീരെ ഇല്ലാത്തവരോ, ലൈംഗിക ശേഷി കുറഞ്ഞവരോ, ലൈംഗികത കൂടുതൽ വർദ്ധിച്ചു കിട്ടണമെന്ന് മോഹിക്കുന്നവരോ, അതിൻ്റെ അത്യന്താപേക്ഷികത ഉള്ളവര്, എന്ന് വെച്ചാൽ അത് ആപേക്ഷികമായി വേണ്ടതാണ് എന്ന് ഉള്ളവരും ഒക്കെയാണ് മുല്ലപ്പൂക്കൾ കൊണ്ടുപോയി സമർപ്പിക്കേണ്ടത്. അപ്പോൾ മുല്ലപ്പൂക്കൾക്ക് പ്രാധാന്യമുണ്ട്. ലൈംഗികമായ ആഗ്രഹം അമിതമായിരിക്കുന്നവര് ഇങ്ങനെയുള്ള പൂക്കൾ അവിടെ കൊണ്ടുപോയി സമർപ്പിക്കരുത് ക്ഷേത്രങ്ങളിൽ. രണ്ടാമത്, വശ്യമന്ത്രങ്ങൾ ജപിക്കരുത്.
കാമ്യമന്ത്രം ജപിക്കരുത്. കാമ്യമന്ത്രങ്ങളെല്ലാം തന്നെയും വളരെ ശ്രദ്ധിക്കണം. ഇതെല്ലാം ലൈംഗികമായ ഉത്തേജനം തരും. പിന്നെ ഹ്രീം ചേരുന്ന മന്ത്രങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. ശാക്തേയ മന്ത്രങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ശൈവമന്ത്രം, വൈഷ്ണവ മന്ത്രം, ശൈവ മന്ത്രങ്ങൾ, വൈഷ്ണവ മന്ത്രങ്ങൾ ഇവയ്ക്കൊന്നും അത്ര വലിയ ഈ തരത്തിലുള്ള ഒരു അഭിനിവേശം സൃഷ്ടിക്കാനുള്ള സാധ്യതയില്ല. എന്നാൽ ശാക്തേയ മന്ത്രങ്ങൾ സെക്ഷൽ എനർജിയെ വളരെ വർദ്ധിപ്പിക്കുന്നതാണ്. സ്വാധിഷ്ഠാന ചക്രത്തിന്റെ ഉണർവ് അല്ലെങ്കിൽ ഉണർച്ച ശക്തമാകുന്നതാണ്. അത് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അത്തരം അത് ചെയ്യാൻ പാടില്ല എന്ന് വെച്ചാൽ ഈ കാരണങ്ങൾ കൊണ്ടാണ്, ഇന്നത് പാടില്ല എന്നൊരു നിയമമല്ല. ഇപ്പോഴത്രമാത്രം അനുവദനീയമല്ലാത്തതിനാൽ ഞാനത് ഒഴിവാക്കുന്നു. പനിയുള്ള കാലത്ത് തണുത്ത വസ്തുക്കൾ കഴിക്കരുത് എന്ന് പറയുന്നത് പോലെ എൻ്റെ ശാരീരികവും മാനസികവുമായ ഘടന ഇങ്ങനെ ആയതിനാൽ ഈ കാലയളവിൽ എനിക്ക് വേണ്ട എന്നാണ് ഭക്തൻ അല്ലെങ്കിൽ സാധകൻ, ഉപാസകൻ ചിന്തിക്കേണ്ടതും തീരുമാനിക്കേണ്ടതും. അപ്പോഴത്തരം വളരെ ശ്രദ്ധിക്കണം. അത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ ശരീരത്തിന്റെ ശുചിയാക്കൽ, നിർവികാരമായ ഭാവങ്ങളെ ആരാധിക്കുക. നിർവികാര ഭാവങ്ങൾ, ശിവന്റെ തന്നെ പല ഭാവങ്ങളുണ്ട്. ലൈംഗിക ഉത്തേജനത്തിനെ കുറയ്ക്കുന്നതിൽ ഭൈരവനെ പൂജിക്കുന്ന ഒത്തിരി ഗുണം ചെയ്യും. ഈ ലൈംഗിക ഉത്തേജനം കുറയാൻ വേണ്ടി ഭൈരവനെ ഉപാസിക്കുന്നത് നല്ലതാണ്. ഭൈരവന് തന്നെ ഒരുപാട് ഭാവങ്ങളുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ അറിയുന്ന ഭാവങ്ങൾക്കും അപ്പുറത്തേക്കാണ് പുരാതനമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. തന്ത്ര ശീലിക്കുന്നവരാണെങ്കിൽ അതിലും ഭൈരവനുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ, പുരാതന തന്ത്രയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ശീലിക്കുന്നവർക്ക് അത് നന്നായിരിക്കും. പിന്നെ ലൈംഗികമായ ഉത്തേജനം, ആഗ്രഹം, അഭിനിവേശം കുറയണമെന്നുള്ള ഈ ചോദ്യത്തിന് അടുത്ത ഉത്തരവായിട്ട് വരുന്നത് വെളുപ്പിന് തന്നെ എഴുന്നേൽക്കുക, വെളുപ്പിന് ഉറങ്ങാതിരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. മൂന്ന് മണിക്ക് ശേഷം ഉറങ്ങാതിരിക്കുക, ഉണരുക എന്ന് വെച്ചാൽ രണ്ടേ മുക്കാൽ ടു മൂന്നേകാൽ ഏറ്റവും പ്രധാന സമയമാണ്. അവിടെ അപ്പോഴേ നമ്മൾ ഉണർന്നിരിക്കേണ്ടതാണ്. നേരത്തെ കിടന്നിട്ട് നേരത്തെ തന്നെ എഴുന്നേൽക്കുക, അത് വേണം. കുറഞ്ഞ പക്ഷം അഞ്ചു മണിക്ക് ശേഷമെങ്കിലും ഉറങ്ങരുത്. കാരണം ആ സമയത്താണ് ലൈംഗിക വാസനകൾ വരുന്ന സമയം. ഈ സമയത്ത് എന്ന് വെച്ചാൽ അങ്ങനെയുള്ള പുലർകാലത്ത് തന്നെ ഏഴ് നാഴിക വെളുപ്പിനെ എഴുന്നേറ്റിട്ട് നമ്മൾ ജപം, ധ്യാനം, യോഗ എന്നിവ പരിശീലിക്കുന്നതും നല്ല ആശയങ്ങൾ ചിന്തിക്കുന്നതും നല്ലതാണ്. ബ്രെയിൻ ആൽഫ ലെവലിൽ, മസ്തിഷ്കം ആൽഫ തലത്തിലിരിക്കുന്ന സമയമാണ് അതൊക്കെ. ആ സമയത്ത് മനസ്സിലേക്ക് എന്തൊക്കെയാണോ ആശയങ്ങൾ കൊടുക്കുന്നത് അതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ ആ ദിവസവും, അതുമാത്രമല്ല ജീവിതാന്ത്യം വരെയുള്ള ജീവിതത്തിന്റെ വികാസവും. അപ്പോൾ പ്രഭാതത്തില് ആ ബ്രെയിൻ, തലച്ചോറ് ആൽഫ ലെവലിൽ നിലകൊള്ളുന്ന സമയം അത് ശ്രദ്ധിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഭക്ഷണ വ്യവസ്ഥ ശ്രദ്ധിക്കുക. പിന്നെ ലൈംഗികമായ ഉത്തേജനം തരുന്നതായി മുമ്പേ പറഞ്ഞ ശാക്തേയ മന്ത്രങ്ങളിൽ ചിലതൊക്കെ വളരെ വളരെ പ്രശ്നം ചെയ്യും. അത് വളരെ ശ്രദ്ധിക്കണം. ഈ ലളിതാ സഹസ്രനാമം തന്നെ ചെയ്ത് ശീലിക്കുന്നവർക്ക് ചിലർക്ക് വളരെ സിദ്ധിവിശേഷങ്ങളും ചിലർക്ക് അതിശക്തമായ ലൈംഗിക ഉണർവിലേക്ക് പോകുന്നതുമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത് ലൈംഗികമായ ഉണർവ് കൂടുതലായിട്ട് ശാക്തേയ പൂജ ചെയ്യുന്നവരിൽ പ്രത്യേകിച്ച് ലളിതാ സഹസ്രനാമം ജപിക്കുകയും ശാക്തേയ മന്ത്രം മറ്റു പലതും ജപിക്കുകയും ചെയ്യുന്നതിൽ ലൈംഗികമായ ഉത്തേജനം കൂടുതൽ കണ്ടുവരുന്ന ചില പൂജാരി പൂജാ വിഭാഗങ്ങൾ, പൗരോഹിത്യത്തിലിരിക്കുന്നവർക്ക്, പുരോഹിതന്മാരായിരിക്കുന്നവർക്ക് എന്ന് വെച്ചാൽ പൂജാരിമാർക്ക് അത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെയൊക്കെ ഏതാണ് ശ്രദ്ധിക്കേണ്ടതെന്നുണ്ട്. പിന്നെ ശാക്തേയ പൂജ ചെയ്യുന്നവർ നിർബന്ധമായിട്ടും വിട്ടുപോയൊരു സംഭവമുണ്ട്, പ്രാണായാമം ചെയ്യണം. ശാക്തേയ തന്ത്രയിലും ഒക്കെ ഉണ്ടായിരുന്നത് അത് പ്രാണായാമം പരിശീലിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാകുന്നതല്ല ലൈംഗികമായ അഭിനിവേശം. മറ്റൊരു കാര്യം പറയാനുള്ളത്, വെളുപ്പിന് എഴുന്നേറ്റ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ സ്വയംഭോഗം ചെയ്യുകയോ ഒക്കെ ചെയ്ത് ശീലിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ലൈംഗിക ബന്ധത്തിന്റെ അഡിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാൻ ഒക്കെയില്ല. വീണ്ടും വീണ്ടും അതിന്റെ ആഴങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അത് വളരെ ശ്രദ്ധിക്കണം. വെളുപ്പാൻകാലത്ത് എഴുന്നേറ്റ് വിവാഹ ദമ്പതികളായിരിക്കുന്നവർ, വിവാഹിതര് സ്ത്രീയുമായിട്ട് എന്ന് വെച്ചാൽ ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധം വെളുപ്പിനാണ് ചെയ്യുന്നെങ്കിൽ ഭാര്യ ലൈംഗികതയുടെ ആഴങ്ങളിലേക്ക് പോവുകയും ഭർത്താവിന്റെ ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള താല്പര്യക്കുറവോ ലൈംഗിക ശേഷിക്കുറവോ ഉണ്ടാകുമ്പോൾ സ്ത്രീയുടെ മനസ്സ് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് പോവുകയും അവര് പരപുരുഷ ബന്ധത്തിലേക്ക് പോകുന്നതുമാണ്. അതും സൂക്ഷിക്കണം. സ്ത്രീകൾ പരപുരുഷ ബന്ധത്തിലേക്ക് പോകുന്നതിന് ഏറ്റവും കൂടുതൽ പ്രേരണ കൊടുക്കുന്നത് ഭർത്താക്കന്മാർ തന്നെയാണ്. അവർക്ക് ഈ വിഷയങ്ങളെക്കുറിച്ച് അറിവില്ല. ഇത് പണ്ട് വൃദ്ധ പുരുഷന്മാർ പറഞ്ഞു തരുന്നതാണ്. വൃദ്ധന്മാരുമായിട്ടുള്ള അടുപ്പം ആരും ഇല്ലാതാക്കിയത് കൊണ്ടാണ് ഇപ്പൊ ഒന്ന് രണ്ട് തലമുറയായിട്ട് ഇത് ഈ അബദ്ധത്തിലേക്ക് വരുന്നത്. കാരണം അങ്ങനെയുള്ളവരിൽ നിന്നുള്ള വിജ്ഞാനം, ലൈംഗിക ജീവിതത്തെക്കുറിച്ചുള്ള വിജ്ഞാനം ഇല്ലാതാകുന്നത് കൊണ്ടും കൂടിയാണ്. വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള മുഷ്ടിമൈഥുനമോ എന്തെങ്കിലുമൊക്കെ ചെയ്തേച്ചിരുന്നാൽ ഇതിന്റെ ആഴങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇതിന്റെ ഇതിനോടുള്ള അടിമത്തം കൂടിക്കൊണ്ടിരിക്കും. എപ്പോഴും ഇതിലേക്കുള്ള മനോഭാവം കൂടിക്കൊണ്ടിരിക്കും. മാത്രമല്ല, കൂടെ പങ്കെടുക്കുന്ന സ്ത്രീക്കാണെങ്കിൽ അവർക്ക് ലൈംഗികതയുടെ ഒരു കുത്തൊഴുക്കായിരിക്കും. എന്ന് വെച്ചാൽ പിന്നെ അവരെ പിടിച്ചാൽ പിടികിട്ടാത്ത രീതിയിലേക്ക് പോകുന്നു പറഞ്ഞാൽ അവർക്ക് വ്യഭിചാര വാസന ജനിക്കാനിടയുണ്ട്. ഭർത്താവിനെ കൊണ്ട് ആ അത്തരം കാര്യങ്ങൾക്ക് ശേഷിയില്ല എന്ന് വന്നു കഴിഞ്ഞാൽ വേറെ ആളുകളെ തിരഞ്ഞു പോകുന്ന പ്രവണതയും വരും. മിക്കവാറും ഞാൻ ചർച്ച ചെയ്തിട്ടുള്ള, ഞാൻ കൺസൾട്ട് ചെയ്തിട്ടുള്ള വിഷയങ്ങൾ നോക്കുമ്പോൾ പലപ്പോഴും ഇത്തരം വിഷയങ്ങളിലേക്ക് സ്ത്രീകൾ പോകാനിടയായിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമായി കണ്ടെത്തിയിട്ടുള്ളതും വെളുപ്പിന് അവരോടൊപ്പം ചെയ്യുന്ന ലൈംഗിക ബന്ധമാണ്. സ്ത്രീകൾക്ക് ലൈംഗിക ബോധം അത്ര എളുപ്പം ഉണരാറില്ല. ഉണർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഘട്ടം വിട്ടു കഴിഞ്ഞാൽ പിന്നെ അത് അടങ്ങാറുമില്ല. പുരുഷന് എത്രയും വേഗം ലൈംഗിക ദാഹം ഉണരുകയും അത്രയും വേഗം ശമിക്കുകയും ചെയ്യും. അവർക്ക് പല തലങ്ങളാണ്.
നയൻത് ലെവൽ വരെ സെക്ഷൽ തലങ്ങളുണ്ട്, ലൈംഗിക തലങ്ങളുണ്ടെന്ന് പറയും. പുരുഷന് ഒരു ഓർഗാസം സിംഗിൾ ഒരു ഒരു ഘട്ടത്തിൽ അങ്ങനെ നിൽക്കും. അപ്പോൾ സ്ത്രീക്ക് ഉണരാറുമില്ല, ഉണർന്നാൽ നിലയ്ക്കാറുമില്ല. ആ ഒരു തലത്തിലേക്ക് ഒരു ഘട്ടം വിട്ട് അവരെ കൊണ്ടുപോകാൻ ഇടയാക്കരുത്. അതും ഈ വെളുപ്പിനുള്ള ലൈംഗിക ബന്ധം. ഈ ഒരു വിഷയം പറഞ്ഞപ്പോൾ അതും കൂടെ പറയേണ്ടതാണെന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇത് സാധാരണ വേദാന്ത ക്ലാസ്സിനൊക്കെ വരുന്ന ശിഷ്യർക്കാണ് വ്യക്തമായി പറഞ്ഞു കൊടുക്കാറ് ഞാൻ ചെയ്യാറുള്ളത്. ഇത് അല്ലാത്തവർക്കും പറഞ്ഞു കൊടുക്കും, എങ്കിലും അവരോട് കൂടുതൽ നമ്മൾക്ക് ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ട്, അല്ലാത്തവരോടും ഇല്ലെന്നല്ല, എങ്കിലും കൂടുതലായതുകൊണ്ട് അവർക്ക് വേണ്ടി ഈ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പൊ ലൈംഗികമായ അഭിനിവേശം കുറയ്ക്കാനായിട്ട് ചെയ്യേണ്ടത് ഈ വെളുപ്പിനുള്ള ലൈംഗിക ബന്ധത്തിലേക്കുള്ള, കാരണം എപ്പോഴും പുരുഷന്റെ ലൈംഗിക അവയവം ഉണരുന്നതും വെളുപ്പിനാണ് താനും. അതിലേക്ക് നമ്മൾ അനുവദിക്കാതിരിക്കുക. ശരീരം, പ്രത്യേകിച്ച് ലൈംഗിക അവയവങ്ങൾ കൂടുതൽ ശുചിയായി തണുപ്പി തണുത്ത വെള്ളത്തിൽ കഴുകിയിരിക്കുക. പിന്നെ വേറെ ഒരുപാട് ടിപ്സ് ഉണ്ട്. നാരങ്ങാ നീര് പണ്ട് ഈ കൗപീനത്തില് നാരങ്ങാ നീര് പുരട്ടി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം അതെടുത്ത് കൊടുക്കും. അത് ഉടുത്തു കഴിഞ്ഞാൽ ഇത്തരം തരത്തിലുള്ള മനസ്സ് മലീമസമാകുന്ന ഒരു പ്രക്രിയ കുറഞ്ഞിരിക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ അത് ശേഷി പോകാനുള്ള കാര്യമല്ല, അത് ഈ നാരങ്ങാ നീരിനുള്ള ഒരു സാധ്യത. നാരങ്ങയൊക്കെ വളരെ മാനസികവും ശാരീരികവുമായിട്ട് ഉള്ള പ്രവർത്തനങ്ങളെ കുറച്ച് സമീകരിച്ച് കൊണ്ടുപോകാൻ ഇടയാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പണ്ടേ ഉള്ളവർ പറയുന്നതുമാണത്. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ശരിക്കും പറഞ്ഞാൽ ശിവൻ മാത്രം ഉള്ള ക്ഷേത്രത്തിൽ, പാർവതി ഇല്ലാത്ത ശിവൻ, പാർവതി ഇല്ലാതെ തന്നെ ശിവപാർവതി ക്ഷേത്രമല്ലാതെ പാർവതി ഇല്ലാതെ ശിവൻ മാത്രമുള്ള ക്ഷേത്രത്തിലേക്ക് പോയി ദർശനം നടത്തുക. പിന്നെ ശിവാരാധന നടത്തുന്നത് നല്ലതാണ്. ഇതൊക്കെ നല്ലതാണ്. പിന്നെ ഗ്രഹനിലയിൽ ബുധനും ശനിയും എങ്ങനെയാണെന്ന് നോക്കുക. സ്ത്രീ നപുംസകമായ ബുധനും പുരുഷ നപുംസകമായ ശനിയും എങ്ങനെയാണ് ഗ്രഹനിലയിൽ കുടികൊള്ളുന്നത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ചൊവ്വ ശുക്രനോടൊപ്പം ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുന്നുണ്ടോ, കൂടെ നിൽക്കുന്നുണ്ടോ, ദൃഷ്ടി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. രാഹുവും ശുക്രനും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ഗ്രഹനിലയിൽ ബന്ധമുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. ഇതെല്ലാം തന്നെ ലൈംഗിക മോഹത്തിനെ അതിയായി വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അത് അതിൻ്റെ എല്ലാ എ ടു ഇസഡ് നമ്മൾ വലിച്ചു പൊളിച്ച് പറയുമ്പോൾ ഇപ്പോഴെങ്കിലും പറഞ്ഞു തീരുകയില്ല. അതെല്ലാം ആധികാരികമായിട്ട് എവിടാണെങ്കിലും നോക്കുക. എൻ്റെ അടുക്കലോ മറ്റുള്ളിടത്തോ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് അത്രയും ആധികാരികതയുണ്ടെന്ന് തോന്നുന്നിടത്ത് നോക്കാം. എല്ലാവരും എൻ്റെ അടുക്കലേക്ക് ഓടി വരൂ ഓടി വരൂ എന്ന് ഞാൻ പറയാറില്ല. ഓരോരുത്തർക്കും അവരുടെ ജന്മസിദ്ധമായ മനോഘടന അനുസരിച്ചാണ് അവർക്ക് പറ്റിയ ഓരോരുത്തരെ തിരഞ്ഞെടുക്കുന്നത്. ഡോക്ടറെ, എന്നെ എല്ലാ അങ്ങനെ ഓരോ മേഖലകളിൽ, അതുപോലെ ജോലിസ്ഥരെ ഒക്കെ തിരഞ്ഞെടുക്കുന്നത് അങ്ങനെ തന്നെ, കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്ന പോലെയാണ്. ഇത് നിങ്ങൾക്ക് എവിടെയാണോ ആശാസ്യകരമായിട്ടുള്ളത് അവിടേക്ക് പോയി നോക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഗ്രഹനിലയിൽ നിന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ മന്ത്രം, രുദ്രമന്ത്രം ജപിക്കുമ്പോൾ ലൈംഗിക ദാഹം കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. ബാലസുബ്രഹ്മണ്യനെ പൂജിച്ചാൽ ലൈംഗിക മോഹം കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അവിടെ ദേഷ്യം വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബാലസുബ്രഹ്മണ്യൻ, ശിവൻ, പിന്നെ രുദ്രമന്ത്രം ഉള്ള നിരന്തരമായ ജപം, ഇതെല്ലാം ലൈംഗികതയിൽ നിന്ന് കുറച്ച് ശാന്തമാക്കും ഇതിന്. അത് വളരെ നോക്കുക. സുബ്ര ബാലസുബ്രഹ്മണ്യ മന്ത്രം നിരന്തരം ജപിച്ച് ചെയ്യുന്നവർക്ക് പല പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ എന്നേക്കുമായിട്ടൊരു യാത്ര പോലെയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. പല പൂർവ്വകാലത്തെ പല പ്രമുഖ സന്യാസിമാരും ബാലസുബ്രഹ്മണ്യനെ ഉപാസിച്ചിരുന്നവരാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും എന്ന് തോന്നുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനാണെങ്കിൽ ഒത്തിരി ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആണ് ഞാനിവിടെ പറഞ്ഞത്.